പിണ്ണാക്കനാട് പാറത്തോട് മുണ്ടക്കയം റോഡിൽ അപകടങ്ങൾ തുടർക്കഥയാവുന്നു. പിണ്ണാക്കനാട് ഓണാനി ഭാഗത്ത് രൂപപ്പെട്ട കുഴിയിലും വെള്ളക്കെട്ടിലും വീണ് നിരവധി യാത്രക്കാർക്ക് പരിക്കേറ്റു. കഴിഞ്ഞ ഒരാഴ്ചയ്ക്കുള്ളിൽ ഇവിടെ ആറ് അപകടങ്ങളാണ് ഉണ്ടായത്. ടൂ വീലർ യാത്രക്കാരാണ് അപകടത്തിൽപ്പെടുന്നവരിലേറെയും. പാലായിൽ നിന്നും ഈരാറ്റുപേട്ടയിൽ നിന്നും മുണ്ടക്കയം ഭാഗത്തേക്ക് പോകുന്നതിനുള്ള ഷോർട്ട് കട്ടിൽ വാഹനങ്ങളുടെ വലിയ തിരക്കാണ് അനുഭവപ്പെടുന്നത്.
തിങ്കളാഴ്ച രണ്ട് മൂന്ന് പേര് ബൈക്കുകാർ, മൂന്ന്, ഒരു സ്കൂട്ടറും. അത് പിന്നെ ചൊവ്വാഴ്ച അവർ ആശുപത്രിയിൽ പോയിട്ട് വന്നു. പിന്നെ ചൊവ്വാഴ്ച ഒരാൾ വീണു. ഇന്നലെ രാത്രിക്ക് 10 മണിയായപ്പം വലിയ ഭയങ്കര കാറ്റ്. അതുകൊണ്ട് ഓടി വന്ന് നോക്കിയപ്പം പുള്ളി വീണ് കിടക്കുക, ഏക്കത്തില്ല. പിന്നെ ഞങ്ങളെല്ലാവരും കൂടെ വിളിച്ച് ഈ കയ്യെ പിടിച്ച് ഏൽപ്പിച്ച് ആശുപത്രിക്ക് മെഡിക്കൽ കോളേജിലോട്ട് പോയിട്ടുണ്ട്. എന്നാ എങ്ങനെയായെന്നൊന്നും അറിയത്തില്ല. ഇപ്പം എല്ലാ ദിവസവും ഇവിടെ ഈ വീഴ്ചയാണ്. അപ്പോൾ ഇവിടെ ഒരു 1 മീറ്ററോ 2 മീറ്ററോ 2 മീറ്റർ നോക്കുകയാണെങ്കിൽ കലുങ്കിൻ്റെ ഒപ്പം പൊങ്ങി കിടക്കുകയാണെങ്കിൽ വെള്ളം അങ്ങോട്ട്.
ഇപ്പം എത്ര പേര് വീണു?
ഇപ്പം ആറ് പേര് വീണു.
ആറ് പേര് ഈ ഇതിനകത്ത് നടുവിലൊരു കുഴി രൂപപ്പെട്ടിട്ടുണ്ടല്ലോ.
വീണു. ഒരു പുള്ളിക്ക് കൂടുതലാണ്.
അല്ല, ഇതിന് നടുവിലൊരു കുഴിയാണോ അത്?
നടുവ് കുഴിയാ. ആ വീപ്പ ഇരിക്കുന്ന കുഴിയിലായിരിക്കുന്നത്.
റോഡിലെ കുഴി നികത്തി വെള്ളക്കെട്ട് ഒഴിവാക്കണമെന്ന് പരിസരവാസികൾ ആവശ്യപ്പെട്ടു.